ഹായ് ഗായ്സ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അപ്ഷിനെ കൊണ്ടുപോയി കുറേ സാധനങ്ങൾ, ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഷോപ്പിംഗ് കഴിഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ പോവാം, പേർച്ചേസ് ചെയ്യാൻ പോവാം.
ഉം, ഉം,
ഫ്രൂട്ട്സ് നമുക്ക് കുറച്ച് പേർച്ചേസ് ചെയ്യാൻ പോവാം. അപ്പോൾ ഒരു ഫ്രൂട്ട്സ് കടയിൽ പോകുന്ന സമയത്ത്, ഷോപ്പിൽ പോകുന്ന സമയത്ത് അവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റുക.
ഉം.
ഇപ്പോൾ നമുക്ക് കേരളത്തിൽ നമുക്ക് അതിൻ്റെ ആവശ്യം വരില്ല. പക്ഷേ കേരളത്തിൽ ആവശ്യം വരും, ബട്ട് കൂടുതലായിട്ട് നമുക്ക് ആവശ്യം വരില്ല.
കേരളത്തിലും ആവശ്യം വരും. ആ ആ ശരി.
ഇപ്പോൾ പഴക്കടയിലൊക്കെ എന്താണ്ട് ചിലപ്പം ഇത് പഴുത്തതാണോ എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ നമുക്ക് കൂടുതലായിട്ടും വരില്ല.
ആ ആ അല്ല, ഡിപ്പെൻഡ്സ് ഓൺ the place. സാധാ കടയിൽ പോവാണെങ്കിൽ ആവശ്യം വരില്ല, വലിയ വലിയ കടയിൽ പോവാണെങ്കിൽ വേണ്ടി വരില്ല.
വല്ല വല്ല കടയിലും നമുക്ക് അങ്ങനെ ചോദിക്കേണ്ട ആവശ്യം വരില്ല. ബട്ട് ഔട്ട് ഓഫ് കേരള ഒക്കെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇന്ത്യ ഔട്ട് നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഓഫ് കോഴ്സ് നമുക്ക് സാധനങ്ങൾ വാങ്ങേണ്ടി വരും.
ഓക്കെ,
അപ്പോൾ നമ്മൾ ചോദിക്കേണ്ടി വരും. അപ്പം
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ കുറെ സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും മറ്റേ സെയിൽസ് ബോയ് സെയിൽസ് ഗേൾ ആയിട്ടൊക്കെയാണ്, അവരോടൊക്കെ ഇംഗ്ലീഷ് അല്ലേ ചോദിക്കണ്ടേ?
ഹിന്ദി ഉണ്ടാവും. ഓക്കെ, സമ്മതിച്ചു ഗൈസ്, എല്ലായിടത്തും നമുക്ക് ചോദിക്കേണ്ടി വരും. ഓക്കെ, സമ്മതിച്ചോ?
ആ അതെ, ഒന്നില്ലല്ലോ ഇംഗ്ലീഷ് കെഫിന്റെ.
പക്ഷേ നമ്മൾ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ പറയട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കേണ്ട കാര്യങ്ങൾ ആദ്യം നമുക്കിപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം ഒരു സാധനം നമ്മൾ ആപ്പിൾ കണ്ടു, അല്ലെങ്കിൽ നമുക്ക് പപ്പായ കണ്ടു വിചാരിക്കാം.
ഓക്കെ. ആ
ഈ പപ്പായ പഴുത്തതാണോ ചോദിക്കില്ല നമ്മൾ. സാധനം പപ്പായ നമുക്ക് പെട്ടെന്ന് നോക്കിയാലൊന്നും അറിയില്ല നന്നായിട്ട് പഴുത്തിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചോദിക്കാം.
Is this ripe എന്ന് ചോദിക്കാം.
ഈ പിന്നെ ഓവറായിട്ട് പഴുക്കൂല നമ്മൾ.
It's over riped.
Okay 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 okay.
പിന്നെ തീരെ പഴുത്തില്ലെങ്കിൽ it's raw എന്നും പറയാം. It's still not ripe, it's still raw എന്ന് പറയാം.
പിന്നെ ചിലത് നോക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കേട് വന്നിട്ടൊക്കെ ഉണ്ടാവും അല്ലേ?
ആ കേട് വരുന്നതിന് നമുക്ക് പല രീതിയിലായിട്ട് പറയാം. ഒന്നെങ്കിൽ സിമ്പിളായിട്ട് it has gone bad എന്ന് പറയാം. അല്ലെങ്കിൽ ഫ്രൂട്ട്സിന്റെ കാര്യത്തിൽ ഇപ്പൊ ആപ്പിളൊക്കെ ആണെങ്കിൽ it has rotten, the apple is rotten എന്ന് പറയാം. ROTTEN അങ്ങനെയും പറയാം. ഉം.
അപ്പം കേട് വന്ന് നമുക്ക് പറയും.
ഉം.
പിന്നെ നമ്മൾ ചോദിക്കുമ്പം ഇത് ഒരു കിലോക്ക് എത്ര രൂപയാണ് ചോദിക്കില്ല നമ്മൾ. ഇപ്പോൾ ഞാൻ ആപ്പിൾ എടുത്ത് അത് പറയാം, ഇതിന് എത്ര രൂപ, ആപ്പിളിന് എത്ര രൂപ ചോദിക്കില്ല നമ്മൾ.
ഉം. ആ വെറുതെ വില എത്രയാണെന്നെങ്കിൽ what is the price of this.
അതെങ്ങനെ ചോദിക്കാം?
ഇനി ഒരു കിലോന് എത്രയാന്ന് ചോദിക്കണമെങ്കിൽ what is the price of this for 1 kg എന്ന് ചോദിക്കാം.
1 kg apple. അപ്പോൾ ആപ്പിൾ ആണെങ്കിൽ ആപ്പിൾ നമ്മൾ ചോദിക്കാം, അങ്ങനെ ചോദിക്കാം.
ആ യാ ആ ഉം.
അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ ആപ്പിൾ പർച്ചേസ് ചെയ്ത് വിചാരിക്കാം. അപ്പം ഇത് എടുത്തോളൂ നമ്മൾ പറയില്ല, I mean ഇത് പാക്ക് ചെയ്തോളൂ നമ്മൾ പറയും.
ഉം, ഉം, ഉം. ആ please pack this for me. പിന്നെ മിസ്റ്റേക്ക് വരാൻ ചാൻസ് ഉള്ളതെന്ന് വെച്ചാൽ, ഒന്ന് പ്രൈസ് എന്നാന്ന് ചോദിക്കുമ്പം how much price is this എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ how much does this weigh, എത്രയാണ് ഇത്, എത്ര തൂക്കം ഉണ്ടെന്ന് പറയാം.
വെയിറ്റ്.
പക്ഷെ ഇത് എത്ര കിലോ ഉണ്ടെന്ന് ചോദിക്കണം എന്നുണ്ടെങ്കിൽ how many kilos എന്നാണ് ചോദിക്കേണ്ടത്. Because kilos നമുക്ക് എണ്ണാലോ, 1 2 3, അപ്പം മെനി യൂസ് ചെയ്യാം.
യെസ് യെസ്.
എത്ര തൂക്കം ഉണ്ടെന്ന് പറയുമ്പം how much ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ അവിടെ ആ how much does this weigh എന്ന് പറയുമ്പം അങ്ങനെ.
ശരിക്കും നമുക്ക് how മച്ചാ യൂസ് ചെയ്യേണ്ടി വരിക. okay, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്.
യാ യാ യാ.
പിന്നെ ഇപ്പം ആപ്പിൾ അല്ലെങ്കിൽ നമുക്ക് വരുന്ന ഓറഞ്ചൊക്കെ പല ഏരിയാസിൽ നിന്ന് വരുന്നുണ്ട്, പല കൺട്രീസിൽ നിന്ന് വരാറുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ന്യൂസിലാൻഡിലെ ആപ്പിൾസ് ഉണ്ടാവാറുണ്ട്, നമ്മൾ കാശ്മീർ ആപ്പിൾസ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നമ്മൾ ചോദിച്ചില്ലേ ഈ ആപ്പിൾ ഇന്ന വേറെ സ്ഥലത്തു നിന്നുള്ള ആപ്പിൾസ് ഉണ്ടോ, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഉണ്ടോ ചോദിക്കില്ല നമ്മൾ.
ഉം.
അതെങ്ങനെ ചോദിക്കുക?
ഒന്നെങ്കിൽ ആ പേര് നമുക്ക് അറിയാമെങ്കിൽ അങ്ങനെ ചോദിക്കാം, do you have Kashmiri apples, അല്ലെങ്കിൽ are Kashmiri apples available here, അല്ലെങ്കിൽ do you provide Kashmiri apples, അല്ലെങ്കിൽ do you sell Kashmiri apples എന്നൊക്കെ ചോദിക്കാം.
yes, അങ്ങനെ ചോദിക്കാം. ഓക്കെ, പിന്നെ
എനിക്ക് ആകെ അറിയാവുന്ന ഒരു ആപ്പിളിന്റെ പേര് കശ്മീരിയാണ്, അതുകൊണ്ട് ഞാൻ അതിന്റെ അടുത്ത് പറഞ്ഞു.
അല്ല, ന്യൂസിലാൻഡ് ആപ്പിളൊക്കെ ഉണ്ട്, നമ്മുടെ നെസ്റ്റോലൊക്കെ ഉണ്ടാവാറുണ്ട്.
ആണ്. ആ, റിച്ച് ഡാ റിച്ച്.
അല്ല, നെസ്റ്റോലൊക്കെ കാശ്മീർ ആപ്പിൾ ഉണ്ട്, കാശ്മീർ ആപ്പിൾ ഉണ്ടാണ്, എല്ലാ ആപ്പിളും ഉണ്ടാവാറുണ്ട്.
ആ, ഓക്കെ
ഗഫൂർക്ക് എപ്പോഴും ന്യൂസിലാൻഡ് ആപ്പിൾ മാത്രം വാങ്ങലുള്ളൂ. അതുകൊണ്ട് എനിക്ക് ന്യൂസിലാൻഡ് ആപ്പിളൊക്കെ പെട്ടെന്ന് മനസ്സിലാവുന്നത്. പിന്നെ ബ്രസീലിൽ നിന്നൊക്കെ കൊണ്ടുവരാറുണ്ട് തോന്നുന്നു.
ഓക്കെ.
എനിക്കറിയില്ല കേട്ടോ, ഇനി തെറ്റ് കാരണം എന്നെ പൊങ്കലിടാൻ വരരുത്. ബ്രസീലിൽ ആപ്പിൾ ഉണ്ടാക്കൽ പോലും ഉണ്ടാവില്ല ചിലപ്പോൾ, പറയാൻ പറ്റില്ല. ലൈക്ക് ന്യൂസിലാൻഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കാരണം ഗഫൂർക്ക് എവിടെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ന്യൂസിലാൻഡ് ആപ്പിൾ ഉണ്ടോന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉണ്ടാവും. ഓക്കെ ഓക്കെ.
ഓക്കെ, പിന്നെ നമ്മൾ സാധാരണയായിട്ട് ചില പ്രൊഡക്ട്സ് വാങ്ങുന്ന സമയത്ത് പാക്കഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാറുണ്ട്. ഇപ്പം സ്ട്രോബെറി ഒക്കെ പാക്കായി കണ്ടാൽ വരുന്നുണ്ടാവും, അപ്പം എക്സ്പയർ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് നമ്മൾ ചോദിക്കും, ഇത് എക്സ്പയർ ആവാനായിട്ടുണ്ടോ ഇത്?
ആ, ആയിട്ടുണ്ടോ അല്ലെങ്കിൽ അടുത്ത ആവാറായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ "Is it nearing the expiry date?" എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ എന്നാണ് എക്സ്പയറി ഡേറ്റ് എന്ന് സിമ്പിളായി ചോദിക്കുകയാണെങ്കിൽ "When is the expiry date?" എന്ന് ചോദിക്കാം. അങ്ങനെ ചോദിച്ചാൽ മതി.
ഇപ്പം നമ്മൾ എന്തൊക്കെ വാങ്ങി ഗൈസ്? ആപ്പിൾ വാങ്ങി, സ്ട്രോബെറി വാങ്ങി, ഓറഞ്ച് ഡ്രസ്സ് മേടിച്ച്, പല സ്ഥലത്തു നിന്നുള്ള ആപ്പിളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് ഗൈസ്.
നേരത്തെ പോയിട്ട് കുറെ ഡ്രസ്സ് മേടിച്ച്. അതെ.
അപ്പം ഏകദേശം നിങ്ങൾക്ക് ഒരു ധാരണ ഇട്ടുണ്ടാവും, ഒരു ഫ്രൂട്ട്സിൻ്റെ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ ചോദിക്കാന്നില്ല ഏകദേശം നമുക്ക്.
ഇതെനിക്ക് തോന്നുന്നു ഫ്രൂട്ട്സും നമ്മുടെ ഗ്രോസറീസും എല്ലാത്തിനും ഏകദേശം സെയിം ക്വസ്റ്റ്യൻ ആയിരിക്കും.
ഗ്രോസറി ഒക്കെ സെയിം ആ, ക്വസ്റ്റ്യൻസ് ഒക്കെ സെയിം ആ, സെയിം. എത്ര കിലോ, എത്ര രൂപ, ഇതെടുത്തോളൂ, എത്ര രൂപയായി എന്നൊക്കെ ഇതല്ലേ നമ്മൾ നോർമലി എല്ലായിടത്തും ചോദിക്കാറുള്ളത്.
അതെ, യെസ് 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 വിചാരിക്കുന്നു.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, ഇംഗ്ലീഷ് കഫേയിൽ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ബയോയിലെ നമ്പറിലുണ്ടാവും വാട്സപ്പ് നമ്പർ, അതിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ കൗൺസിലർ നിങ്ങൾക്ക് കോഴ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരൂലേ?
പറഞ്ഞുതരും.
പറഞ്ഞുതരാം.
എന്നിട്ട് ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് സെലക്ട് ചെയ്ത് ജോയിൻ ചെയ്യുക.
ജോയിൻ ചെയ്യുക. ഇവിടെ ഒരുപാട് കോഴ്സ് ഉണ്ട്.
അതാണ്. അത് പലർക്കും അറിയില്ല കേട്ടോ, ഇവിടെ കുറേ കോഴ്സ് ഉണ്ട്.
ഇവിടെ ഇഷ്ടം പോലെ കോഴ്സ് ഉണ്ട് ഗൈസ്.
യാ,
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സിൽ ജോയിൻ ചെയ്യുക, അഡ്മിഷൻ എടുക്കുക, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങുക,
ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുക.
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
Okay guys, bye.
Bye.
English Cafe. We present you the perfect English.